ദേശാഭിമാനി, ഫെബ്രുവരി 6 വ്യാഴം. വാർത്തകൾ വായിക്കുന്നത് KT Balakrishnan Sanora. Mundakkai ദുരിതബാധിതരെ ചതിച്ച് കോൺഗ്രസ്, ദുരന്ത ഫണ്ടും വിഴുങ്ങി. പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ LDF രാപ്പകൽ സമരം. ദുരിതബാധിതരോട് അവഗണന. ഇരുചക്ര വാഹനം പകുതി വിലയ്ക്ക് തട്ടിപ്പ് കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. ലോകബാങ്ക് സഹായത്തോടെയുള്ള പദ്ധതിക്ക് മന്ത്രിസഭാ അംഗീകാരം. കേരളത്തിന്റെ ആരോഗ്യോന്നതിക്ക് 2424 കോടി രൂപ. IC Balakrishnan MLA-ക്കെതിരായ അന്വേഷണം സമഗ്ര വിവരം ആവശ്യപ്പെട്ട് ED. വിലങ്ങിട്ട് നടതള്ളി. അമേരിക്ക കയറ്റിവിട്ട 104 ഇന്ത്യക്കാർ അമൃത്സറിലെത്തി. വിനീത വിധേയനായി മോദി. മലയിലും കുടിയേറ്റക്കാരെ തള്ളി. ഡൽഹിയിൽ പോളിംഗ് 57.7%. വയനാട്ടിൽ 3 കടുവകൾ ചത്ത നിലയിൽ. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. അൽകേഷ് കേരളം അസമിനെ ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് കേരളം ഫൈനലിൽ. വാർത്തകൾ വിശദമായി. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ സമാഹരിച്ച ഫണ്ടും പുട്ടടിച്ച് കോൺഗ്രസ്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ദുരന്ത ആശ്വാസ നിധി സമാഹരണം പൊളിക്കാനായി സ്വന്തം നിലയിൽ KPCC ആഹ്വാനം ചെയ്ത ഫണ്ടാണ് കോൺഗ്രസ്കാർ വെട്ടിച്ചത്. സംഭവം പുറത്തറിഞ്ഞതോടെ മുഖം രക്ഷിക്കാൻ തൃശൂരിൽ 8 മണ്ഡലം കമ്മിറ്റിയും പ്രസിഡന്റുമാരെയും DCC president VK Sreekandan suspend ചെയ്തു. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ മുണ്ടക്കൈയെ ചേർത്തുപിടിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തോടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുഖം തിരിക്കുകയായിരുന്നു. മുമ്പ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു മണ്ഡലത്തിന്റെ പ്രതിനിധിയെന്നും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് MP എന്നും ഇവർക്ക് പ്രതിബന്ധമായില്ല. വയനാട് ദുരന്തബാധിതരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ LDF Wayanad ജില്ലാ കമ്മിറ്റി പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ രാപ്പകൽ സമരം നടത്തും. 24, 25 തീയതികളിൽ ഡൽഹിയിലെ വസതിക്ക് മുന്നിലാണ് സമരം. ഇരുചക്ര വാഹനങ്ങളടക്കം പകുതി വിലക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഇത് സംബന്ധിച്ച ശുപാർശ വ്യാഴാഴ്ച സംസ്ഥാന പോലീസ് മേധാവിക്ക് ADGP Manoj Abraham കൈമാറും. ഇരുചക്രവാഹനം പകുതി വിലക്ക് നൽകുമെന്ന വാഗ്ദാനം നൽകി കോടികൾ തട്ടിയ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇവർ 7ാം പ്രതിയാണ്. തട്ടിപ്പ് നടത്തിയ അനന്തുകൃഷ്ണന്റെ സീഡ് സൊസൈറ്റിയുടെ ലീഗൽ അഡ്വൈസറാണ് ലാലി വിൻസെന്റ്. ഇരുചക്ര വാഹന തട്ടിപ്പ് കേസിൽ BJP Congress നേതൃത്വത്തിലേക്ക് നീണ്ടതോടെ തടിതപ്പാൻ നേതാക്കളുടെ നീക്കം. പദ്ധതിക്കെതിരെ പരാതി പ്രവഹിച്ചതോടെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് NN Krishnadasan, AN Radhakrishnan sign പദ്ധതി പണം നിക്ഷേപിച്ചവർക്ക് ചെക്ക് നൽകി തടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇരുചക്ര വാഹനമടക്കം പകുതി വിലക്ക് നൽകാമെന്ന വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണൻ അക്കൗണ്ടുകളിലൂടെ നടത്തിയത് 450 കോടിയുടെ ഇടപാട്. സഹകരണ ബാങ്ക് നിയമന തട്ടിപ്പ് കേസിൽ IC Balakrishnan MLA-ക്കെതിരെയുള്ള അന്വേഷണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ആവശ്യപ്പെട്ടത് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ സമഗ്ര വിവരം. നിയമനക്കോഴയിൽ കുരുങ്ങി DCC treasurer NM വിജയനും മകനും ജീവനൊടുക്കിയതിന്റെ വിശദാംശവും ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ അഞ്ചാമത് ബജറ്റ് ധനമന്ത്രി KN Balagopal വെള്ളിയാഴ്ച രാവിലെ 9-ന് നിയമസഭയിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടും സഭയിൽ വയ്ക്കും. 10, 11, 12 തീയതികളിലാണ് ബജറ്റ് ചർച്ച. ഉപധനാഭ്യർത്ഥനയിലുള്ള ചർച്ചയും വോട്ടെടുപ്പും 13-ന് നടക്കും. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ട് കേരള ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം നടപ്പാക്കുന്നു. ലോകബാങ്കിൽ നിന്നും 2424.29 കോടി രൂപയുടെ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അനുമതി നൽകി. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ 20 കോടി ഇരിട്ടിയിൽ. ചക്കരക്കല്ലിലെ മുത്തു ലോട്ടറീസ് ഏജൻസി ഇരിട്ടി ശാഖയിൽ നിന്ന് വിറ്റ XD 307132 number ടിക്കറ്റിനാണ് സമ്മാനം. സ്കൂൾ പാദവാർഷിക പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ ചോർന്ന കേസിൽ രണ്ട് അധ്യാപകർ അറസ്റ്റിലായി. HM coaching centre അധ്യാപകനായ കോഴിക്കോട്ട് സ്വദേശി ജിഷ്ണു, മലപ്പുറം സ്വദേശി ഫഹദ് എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. തൃശൂരിൽ BJPയെ തോൽപ്പിച്ചതിൽ പങ്കുണ്ടെന്ന് KPCC കണ്ടെത്തിയ ജോസ് വള്ളൂരിന് ക്ലീൻ ചിറ്റ് നൽകി KPCC president K സുധാകരനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമായി. മുൻ DCC president ജോസും UDF ചെയർമാനുമായിരുന്ന MP വിൻസെന്റും TN Prathapan, Anil അക്കരെ എന്നിവർക്കെതിരെ കുറ്റക്കാരെന്ന് KPCC സമിതി കണ്ടെത്തിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം 5 മണിവരെ 57.7% പോളിംഗ് രേഖപ്പെടുത്തി. മുസ്തഫാബാദ് മണ്ഡലത്തിലാണ് കൂടുതൽ പോളിംഗ്, 66.68%. കരോൾബാഗ് മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് പോളിംഗ്, 47.4%. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമാണ്. 7 എക്സിറ്റ് പോൾ ഫലങ്ങൾ BJP ഭൂരിപക്ഷം പ്രവചിക്കുന്നു. 2 എക്സിറ്റ് പോളുകൾ AAPക്ക് അനുകൂലമാണ്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിലും തകർന്നടിയുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ വിജയിപ്പിക്കാൻ NDTV വാർത്താ ചാനലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചങ്ങാത്ത മുതലാളിയായ ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള NDTവിയും ഡൽഹിയിലെ പോളിംഗ് ദിവസം ബുധനാഴ്ച ചില ദിനപത്രങ്ങൾക്ക് നൽകിയ പരസ്യമാണ് വിവാദമാകുന്നത്. UPയിൽ തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കെ പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹി വോട്ടെടുപ്പ് ദിനമാണ് മോദി ത്രിവേണി സംഗമത്തിൽ കുളിച്ച് പൂജ നടത്താൻ തെരഞ്ഞെടുത്തത്. ഉത്തർപ്രദേശിൽ അയോധ്യ ജില്ലയിലെ മിൽക്കിപൂരിലെ ഉപതെരഞ്ഞെടുപ്പും ബുധനാഴ്ചയായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെന്നാരോപിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം 104 ഇന്ത്യക്കാരെ ട്രംപ് സർക്കാർ വിലങ്ങണിച്ച് അമേരിക്കൻ സൈനിക വാഹനത്തിൽ അമൃത്സറിലെത്തിച്ച് ഇറക്കിവിട്ടു. ട്രംപ് ഉറ്റതോഴനെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുമ്പോഴാണ് സർവ്വ മനുഷ്യാവകാശവും ലംഘിച്ച് ഇന്ത്യൻ പൗരന്മാരെ കയ്യാമം വെച്ച് നടതള്ളിയത്. ഇന്ത്യൻ മണ്ണിൽ വിദേശ സൈനിക വിമാനത്തിന് പ്രവേശനം അനുമതി നൽകിയത് രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന നടപടിയായി.
മെക്സിക്കോ, കൊളംബിയ മുതലായ രാജ്യങ്ങൾ കുടിയേറ്റക്കാരുമായി വന്ന US സൈനിക വിമാനത്തിന് അനുമതി നിഷേധിച്ചത് വൻ പ്രതിഷേധം തീർത്ത ഘട്ടത്തിലാണ് മോദി സർക്കാർ വിനീത വിധേയനായി നിന്നത്. ലോകാരോഗ്യ സംഘടനയ്ക്ക് പുറമെ UN മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറി അമേരിക്ക. ഇതിനായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന UN ഏജൻസിക്ക് ധനസഹായം പുനരാരംഭിക്കില്ലെന്ന് ഇതോടെ വ്യക്തമായി. സ്വതന്ത്ര പാലസ്തീൻ എന്ന തങ്ങളുടെ ആവശ്യം അചഞ്ചലമാണെന്ന് സൗദി അറേബ്യ വെളിപ്പെടുത്തി. ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര പാലസ്തീൻ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ തുടരും. ദീർഘകാലമായി തുടരുന്ന നിലപാട് മാറ്റിവെച്ച് ഇസ്രായേലുമായി ഒരു ബന്ധത്തിലുമില്ലെന്ന് സൗദി അറേബ്യ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അമേരിക്കയുടെ സഹായത്തോടെ ഗാസയെ തകർത്ത് തരിപ്പണമാക്കിയതിനൊപ്പം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ജൂത കുടിയേറ്റം വർദ്ധിക്കുന്നതായും റിപ്പോർട്ട്. 2024 വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ പൗരന്മാരുടെ വർധനയുടെ ഇരട്ടി നിരക്കിലാണ് ജൂത കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത്. വയനാട്ടിൽ 3 കടുവകളെ ചത്ത നിലയിൽ കണ്ടെത്തി. മേപ്പാടി പഞ്ചായത്തിലെ കുന്നുംപറ്റയിലും വയനാട് വന്യജീവി സങ്കേതത്തിലെ കുറിച്യാട് റേഞ്ചിൽ താത്തൂർ സെക്ഷൻ പരിധിയിലെ ബത്തേരി മയ്യക്കൂലി വനത്തിലുമാണ് കടുവകളുടെ ജഡം കണ്ടത്. വയനാട്ടിൽ 3 കടുവകൾ ചത്ത സംഭവം അന്വേഷിക്കാൻ വനംവകുപ്പ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷൻ കുറിച്യാട് റേഞ്ചിൽ താത്തൂർ സെക്ഷൻ പരിധിയിലെ മയ്യക്കുലി ഭാഗത്താണ് കടുവകളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ദേശീയ പ്രസ്ഥാനത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് കർഷക പോരാട്ടങ്ങളുടെയും ഭൂമിയായ കാഞ്ഞങ്ങാട്ട് CPM Kasaragod ജില്ലാ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. പ്രതിനിധി സമ്മേളനം കോട്ടച്ചേരി മാവുങ്കൽ പാതയോരത്തെ AK Narayanan K Kunhiraman നഗറിൽ പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan ഉദ്ഘാടനം ചെയ്തു. കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിനെതിരെ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിച്ച SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മിൽമ മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ചെയർമാനായി KS മണിയെ രണ്ടാമതും തെരഞ്ഞെടുത്തു. ഭരണസമിതി യോഗത്തിൽ ഏകകണ്ഠമായിരുന്നു തെരഞ്ഞെടുപ്പ്. കേരള കോഓപ്പറേറ്റീവ് മിൽമ മാർക്കറ്റിംഗ് ഫെഡറേഷൻ ചെയർമാനും ദേശീയ സഹകരണ ഫെഡറേഷൻ ഭരണസമിതി അംഗവുമാണ് മണി. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി കൽപ്പറ്റയിലും നെടുമ്പാലയിലും ഒരുക്കുന്ന ടൗൺഷിപ്പിന്റെ ഗുണഭോക്തൃ പട്ടിക വ്യാഴാഴ്ച പ്രസിദ്ധീകരിക്കും. ഡിസംബർ 20-ന് പുറത്തുവിട്ട ഒന്നാം ഘട്ട കരടിന്റെ നവീകരിച്ച പട്ടികയും രണ്ടാം ഘട്ട കരട് പട്ടികയുമാണ് പ്രസിദ്ധീകരിക്കുന്നത്. സ്ത്രീകൾക്ക് ഇരുചക്രവാഹനം പകുതി വിലക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത തട്ടിപ്പ് സംഘം മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരെയും ഇരകളാക്കി. നിരവധി പേരിൽ നിന്നും പണം തട്ടി. സർക്കാർ നൽകിയ സാമ്പത്തിക സഹായമടക്കം കൈക്കലാക്കിയിരുന്നു. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. പകുതി വിലക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ അനന്തകൃഷ്ണനെതിരെ കോഴിക്കോട്ടും കേസ്. അവയർ എക്കോ ടൂറിസ്റ്റ് മുഖേന 72 ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് കേസെടുത്തത്. ഹോട്ടൽ ജീവനക്കാരിയായ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനി താമസ സ്ഥലത്ത് കെട്ടിടത്തിൽ നിന്നും ചാടി പരിക്കേറ്റ സംഭവത്തിൽ ഹോട്ടലുടമ മാമ്പറ്റ ഉപ്പിലാവിൽ ദേവദാസിനെ മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തു. ഹോട്ടലുടമയുടെ പീഡന ശ്രമത്തെ തുടർന്ന് കെട്ടിടത്തിൽ നിന്നും ചാടിയ യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. കോഴിക്കോട് അരയിടത്ത് പാലം മേൽപ്പാലത്തിൽ ചൊവ്വാഴ്ചയുണ്ടായ ബസ് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ബൈക്ക് യാത്രക്കാരൻ മരണപ്പെട്ടു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTA 34-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി അധ്യാപിക സംഗമം സംഘടിപ്പിക്കും. 6-ന് 3-ന് നാളന്ദ ഓഡിറ്റോറിയത്തിൽ മനുഷ്യാവകാശ പ്രവർത്തക ശബന ആസ്മി ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി നടത്തുന്ന 45-ാമത് ഫ്ലവർ ഷോ 6 മുതൽ 16 വരെ ബീച്ചിന് സമീപത്തെ മറൈൻ ഗ്രൗണ്ടിൽ നടക്കും. കൗമാരക്കാരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കാൻ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന പുലർകാല പദ്ധതിയുടെ പാഠങ്ങൾ അവതരിപ്പിക്കാൻ 1000 വിദ്യാർത്ഥികൾ 8-ന് മാനാഞ്ചിറയിൽ ഒത്തുചേരും. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം പദ്ധതിയിൽ അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് രാവിലെ 7:30-ന് ഒത്തുചേരുന്നത്. കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറിയായി ബാബു പരശ്ശേരിയെ തെരഞ്ഞെടുത്തു. നിലവിൽ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. എം മെഹബൂബ് CPM ജില്ലാ സെക്രട്ടറിയായതിനെ തുടർന്നുണ്ടായ ഒഴിവിലാണ് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. രുചിപ്പെരുമ കൊണ്ട് ശ്രദ്ധേയമായ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ തിരക്കേറുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ നബാർഡ് സംഘടിപ്പിച്ച കോഴിക്കോട് ബീച്ചിൽ ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നത്. പരോക്സിമൽ നോക്ടേൺ ഹീമോഗ്ലോബിനൂറിയ എന്ന അപൂർവ രോഗത്തിന് കീഴ്പ്പെട്ട കായക്കൊടി അർജുൻ എന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ ഒറ്റക്കെട്ടായി ഫറൂഖ് കോളേജ് ക്യാമ്പസ്. അപൂർവ രക്തജന്യ രോഗബാധിതനായ അർജുന് സ്റ്റെം സെൽ പ്ലാന്റേഷൻ ശസ്ത്രക്രിയക്കായി മൂലകോശദാതാവിനെ കണ്ടെത്തുന്നതിന് നടക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഫറൂഖ് കോളേജിലെ ക്യാമ്പസിൽ 6 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നിച്ച് രക്തമൂല കോശദാന രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റിൽ പ്രതിഷേധിച്ച് കൽപ്പത്തൂരിൽ കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, CITU എന്നിവയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും ചേർന്നു. KC Baburaj ഉദ്ഘാടനം ചെയ്തു. മേപ്പയ്യൂർ ഫെസ്റ്റിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വ്യാപാരി സെമിനാറുകൾ സംഘടിപ്പിച്ചു. കേരള വിദ്യാഭ്യാസം ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ C Ravindranath ഉദ്ഘാടനം ചെയ്തു. കളിക്കളം വാർത്തകൾ. മലയിറങ്ങിയ മഞ്ഞുകാറ്റിനൊപ്പം അസം ഇളകിയെത്തിയിട്ടും അൽകേഷ് കുലുങ്ങിയില്ല. ദേശീയ ഗെയിംസ് പുരുഷ ഫുട്ബോളിൽ കേരളത്തെ ഫൈനലിലേക്ക് നയിച്ചു. ഷൂട്ടൌട്ടിലേക്ക് നീണ്ട സെമിയിൽ അസമിനെ 3-2-ന് കീഴടക്കി. 2 കിക്കുകൾ തടഞ്ഞ ഗോൾ കീപ്പർ TV Alkesh Raj രക്ഷകനായി. അസമിനെ ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചു കേരള ഫൈനലിലെത്തി. ഗോൾ കീപ്പർ അൽകേഷ് രക്ഷകനായി. നാളെ ഫൈനൽ ആതിഥേയരായ ഉത്തരാഖണ്ഡിനെ നേരിടും. തുഴച്ചിലിൽ 4 മെഡലുമായി കേരളം. ദേശീയ ഗെയിംസിന്റെ 9-ാം ദിവസം 1 സ്വർണവും 2 വെള്ളിയും 1 വെങ്കലവുമായി തുഴഞ്ഞെടുത്തു. കേരളത്തിനാകെ 9 വീതം സ്വർണവും വെള്ളിയും 6 വെങ്കലവുമുണ്ട്. 24 മെഡലുകളുമായി 9-ാം സ്ഥാനത്താണ് കേരളം. ഇന്ത്യൻ ഫുട്ബോളിൽ കേരളത്തെ അടയാളപ്പെടുത്തിയ കേരള പോലീസിന് 40 തികയുന്നു. വിസ്മരിക്കപ്പെടാത്ത സുവർണകാലം സമ്മാനിച്ച കേരള പോലീസ് ഫുട്ബോൾ ടീം രൂപീകരിച്ചിട്ട് 40 വർഷമായി. 1984-ലാണ് ചരിത്രത്തിൽ ഇടം പിടിച്ച ആ പിറവി. കാലാവസ്ഥ. വ്യാഴാഴ്ച സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 2 മുതൽ 3 ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയും ഉണ്ടാകും. പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.